ജനജീവിതം ദുസ്സഹമാക്കുന്ന അറവുമാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ അധികൃതർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് എന്ന അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രമാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി നാലായിരത്തോളം കുടുംബങ്ങളുടെ സ്വൈര്യജീവിതം ഇല്ലാതാക്കിയത്. പുറത്തേക്ക് തള്ളുന്ന മാലിന്യവും രൂക്ഷമായ ദുർഗന്ധവും മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണ് അധികാരികൾ കണ്ടില്ലെന്ന് നടിക്കുന്നത്.
കേട്ടുണരാത്ത അധികാരികളെ, കാലം നിങ്ങളെ കവിളിൽ തോണ്ടി.
കോഴിക്കോട് കട്ടിപ്പാറ പഞ്ചായത്തിലെ ഇറച്ചിപ്പാറയിലാണ് ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഫ്രഷ് കട്ട് എന്ന അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. മുപ്പത് ടൺ മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ള ഫാക്ടറിയിൽ നൂറ് ടണ്ണിലധികം മാലിന്യം എത്തുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. ഫ്രഷ് കട്ടിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി ഇടപെടലുകൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഫാക്ടറിയിൽ നിന്ന് മലിനജലം പുഴയിലേക്ക് ഒഴുകുന്നുണ്ട്. രൂക്ഷമായ ദുർഗന്ധം ജനജീവിതം ദുസ്സഹമാക്കുന്നു. ഇത് ഓമശ്ശേരി, കോടഞ്ചേരി, താമരശ്ശേരി പഞ്ചായത്തുകളിലെ നാലായിരത്തോളം ജനങ്ങളുടെ ജീവിതമാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പതിനൊന്നിന് ഏഴ് എം എൽ എമാരും വിവിധ വകുപ്പ് മേധാവികളുമടങ്ങിയ നിയമസഭാ സമിതി സ്ഥലം സന്ദർശിച്ച് പ്രശ്നപരിഹാരം ഉറപ്പു നൽകിയെങ്കിലും അതുണ്ടായില്ല. പിന്നീട് കലക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിലും പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അതും വെറും വാക്കായി. കോഴിക്കോട് ജില്ലയിൽ ആകെയുള്ള ഏക അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രമാണ് ഫ്രഷ് കട്ട്. മറ്റ് കേന്ദ്രങ്ങൾക്ക് ലൈസൻസ് അനുവദിക്കാത്തതെന്തെന്നാണ് ജനങ്ങളുടെ ചോദ്യം.
ബന്ധപ്പെട്ട പഞ്ചായത്തുകൾ അഞ്ചു വർഷത്തെ കാലാവധി അവസാനിച്ചിട്ട് പോലും ഒരു സ്ഥാപനത്തിന് നൂറ് ശതമാനം നിയമലംഘനം നടത്തി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് വീണ്ടും അഡീഷണൽ ആയിട്ട് താൽക്കാലിക ലൈസൻസ് കൊടുക്കുകയാണ്.
സംയുക്ത സമരസമിതിയും വിവിധ രാഷ്ട്രീയ പാർട്ടികളും പലതവണ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം കലക്ടറേറ്റിലേക്ക് നടന്ന ധർണയിലും നിരവധി ജനങ്ങളാണ് പങ്കെടുത്തത്. ഫ്രഷ് കട്ടിന്റെ ലൈസൻസ് റദ്ദാക്കുകയോ സ്ഥാപനം മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യുന്നതുവരെ പ്രതിഷേധം തുടരാനാണ് നാട്ടുകാരുടെ തീരുമാനം. ജനം, കോഴിക്കോട്.